നമസ്കാരം പ്രിയപ്പെട്ടവരെ, അശ്വഗന്ധം അല്ലെങ്കിൽ അമുക്കുരം, ഇതിനെക്കുറിച്ച് കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ആയുർവേദത്തിലെ അറിയപ്പെടുന്ന ഒരു ഔഷധമാണ് അശ്വഗന്ധം അല്ലെങ്കിൽ അമുക്കുരം. അമുക്കുരത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ കുറെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ അടുത്ത കാലഘട്ടത്തിൽ Ayurveda മരുന്നുകളെ കുറിച്ചുള്ള റിസർച്ചിൽ ഏറ്റവും കൂടുതൽ റിസർച്ച് നടക്കുന്ന ഒരു ഔഷധമായ അശ്വഗന്ധത്തിന്റെ പ്രധാനപ്പെട്ട ചില ഗുണങ്ങളെക്കുറിച്ച് ശാസ്ത്രലോകം എടുത്തു പറയുകയുണ്ടായി. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പ്രധാനമായി അശ്വഗന്ധം അല്ലെങ്കിൽ അമുക്കുരം ഉപയോഗിക്കുന്നതിലൂടെ മനുഷ്യ ശരീരത്തിന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ബ്ലഡ് ഷുഗർ കുറയ്ക്കുക എന്നുള്ളത്. നമുക്കറിയാം, ഇന്ന് പ്രമേഹ രോഗികളുടെ എണ്ണം ഓരോ ദിവസം കൂടിക്കൂടി വരികയാണ്. പല രീതിയിലുള്ള മരുന്നുകൾ മാറി മാറി കഴിച്ചിട്ടും ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആളുകളും ധാരാളമായിട്ടുണ്ട്. ഇത്തരം ആളുകൾക്ക് അശ്വഗന്ധം അല്ലെങ്കിൽ അമുക്കുരം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവരുടെ ബ്ലഡ് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, പാരമ്പര്യമായിട്ട് പ്രമേഹം ഉള്ള ആളുകൾ, അച്ഛനോ അമ്മയ്ക്കോ പ്രമേഹമുണ്ട്, അടുത്ത തലമുറയിലേക്ക് ആ പ്രമേഹം വരുമെന്ന് ഭയപ്പെടുന്ന ആളുകൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഔഷധമാണ് അമുക്കുരം. അതുപോലെ തന്നെ ഉറക്കക്കുറവിന് വളരെ വിശേഷപ്പെട്ട ഒരു ഔഷധമാണ് അമുക്കുരം. ഇന്ന് നമുക്കറിയാം, ധാരാളം ടെൻഷൻ ഉള്ള ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ടെൻഷന്, ആങ്സൈറ്റി, ഡിപ്രഷൻ തുടങ്ങിയ മാനസിക പിരിമുറുക്കം അനുഭവിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് ഇത്തരം സാഹചര്യങ്ങളിൽ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ ഹോർമോൺ കുറയ്ക്കാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് ഈ പറഞ്ഞ അശ്വഗന്ധം. ഏറ്റവും കൂടുതൽ അശ്വഗന്ധത്തെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ടുള്ളത് പ്രത്യേകിച്ച് ഈ മാനസിക രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സാ മേഖലകളിലാണ്. ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളതും ഈ മേഖലകളിലാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വളരെ വിശേഷപ്പെട്ട ഒരു ഔഷധമാണ് അമുക്കുരം. ക്യാൻസർ രോഗത്തെ വരെ ചെറുക്കാൻ സാധിക്കുന്ന ഔഷധമായിട്ട് ഇന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നാഡീ ഞരമ്പുകളുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് വളരെ വിശേഷപ്പെട്ട ഒരു ഔഷധമാണ്. നാഡീ ഞരമ്പുകൾക്ക് പുതുജീവൻ പ്രദാനം ചെയ്യാൻ സാധിക്കുന്ന ഒരു ഔഷധമാണ് അശ്വഗന്ധം. അതുപോലെ തന്നെ ലൈംഗിക രോഗങ്ങൾക്ക്, പൊതുവെ അശ്വഗന്ധം അമുക്കുരം എന്നൊക്കെ കേൾക്കുമ്പോൾ ആളുകൾക്ക് ഓടി വരുന്ന ഒന്നാണ് ലൈംഗിക രോഗങ്ങളെ കുറിച്ച്. ലൈംഗിക രോഗങ്ങൾക്ക് മാത്രമുള്ള ചികിത്സയല്ല അശ്വഗന്ധത്തിനും അമുക്കുരത്തിനുമുള്ളത്. എന്നാൽ ലൈംഗിക രോഗങ്ങൾക്ക് വളരെ മികച്ച ഒരു ഔഷധമാണ് അശ്വഗന്ധം. പ്രത്യേകിച്ച് പുരുഷന്മാരിലൊക്കെ കണ്ടുവരുന്ന ലൈംഗിക ബലഹീനത, താല്പര്യമില്ലായ്മ, ശീഘ്രസ്ഖലനം, നാഡി തളർച്ച, ഇങ്ങനെ ലൈംഗിക രോഗങ്ങൾക്ക് വളരെ വിശേഷപ്പെട്ട ഔഷധമാണ് അശ്വഗന്ധം. പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും ഇത്തരം രോഗങ്ങൾക്ക്, പ്രധാനമായും സ്ത്രീകളിൽ കണ്ടുവരുന്ന ലൈംഗിക താല്പര്യക്കുറവിന് വളരെ മികച്ച ഒരു ഔഷധമാണ് അശ്വഗന്ധം. അതുപോലെ ശരീരത്തിന് നല്ല നിറം വെക്കാൻ വേണ്ടിയും ഈ അശ്വഗന്ധം അല്ലെങ്കിൽ അമുക്കുരം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിന് നല്ല ബലവും തേജസ്സും ഓജസ്സൊക്കെ പ്രദാനം ചെയ്യാൻ സാധിക്കുന്ന ഒരു ഔഷധമാണ് അശ്വഗന്ധം. പലപ്പോഴും ആളുകൾ മെലിഞ്ഞ ശരീരമായിട്ട് വരാറുണ്ട്. എത്രയോ മരുന്നുകൾ കഴിച്ചിട്ടും പല രീതിയിലുള്ള മരുന്നുകൾ മാറി മാറി കഴിച്ചിട്ടും യാതൊരു മാറ്റവും കിട്ടാത്ത ആളുകൾ ഈ അശ്വഗന്ധം ഉപയോഗിക്കുന്നതിലൂടെ ശരീരത്തിന് വണ്ണം വയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള ഒന്നാണ് ഈ അശ്വഗന്ധം. ശരീരം മെലിഞ്ഞ സ്ത്രീകൾക്ക് വളരെ റിസൾട്ട് നൽകുന്ന ഒരു ഔഷധമായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വാതരോഗങ്ങൾക്ക്. വാതരോഗങ്ങളെ ശമിപ്പിക്കാൻ കഴിയുന്ന ഒരു ഔഷധമായിട്ട് അശ്വഗന്ധത്തെക്കുറിച്ച് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ജോയിൻസിലൊക്കെ വേദനയുള്ള ആളുകൾ, ജോയിൻസിലൊക്കെ നീരും നീർക്കെട്ടൊക്കെ ആയിട്ട് പല ആളുകളെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ മുട്ടിന്റെ ജോയിൻസിലൊക്കെ നീരും നീർക്കെട്ടും വേദനയൊക്കെ ആയിട്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് കഴിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഔഷധമാണ് അശ്വഗന്ധം. അതുപോലെ ശ്വാസകോശ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും മികച്ച റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ള ഒരു ഔഷധമാണ് അശ്വഗന്ധം. അതുപോലെ ശരീരത്തിലെ തരിപ്പ്, ശരീരത്തിലെ കൃത്യമായിട്ട് ബ്ലഡ് സർക്കുലേഷൻ നടക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അതിനെ സഹായിക്കുന്ന ഒരു ഔഷധമാണ് അശ്വഗന്ധം. അതുപോലെ ശരീരത്തിൽ തരിപ്പുകൾ ഉണ്ടെങ്കിൽ ഈ ഔഷധം ഉപയോഗിക്കുന്നതിലൂടെ തരിപ്പുകൾ മാറും എന്നാണ് പറയുന്നത്. അതുപോലെ ഡയബറ്റിക് ന്യൂറോപ്പതിയായിട്ട് ബന്ധപ്പെട്ട് ശരീരത്തിൽ തരിപ്പുകൾ ഉണ്ടെങ്കിൽ ഈ ഔഷധം ഉപയോഗിച്ചാൽ അതിന് ശമനം കിട്ടും. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത നിരവധി ഗുണങ്ങളാണ് ഈ അശ്വഗന്ധത്തിലൂടെ ലഭിക്കുന്നത്. കൃത്യമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ മാത്രമാണിത്. ഇതിന് പുറമെ എത്രയോ രോഗങ്ങൾക്ക് ശമനം ലഭിക്കുന്ന ഔഷധമാണ് അശ്വഗന്ധം. ഇനി എങ്ങനെയാണ് അശ്വഗന്ധം ഉപയോഗിക്കുന്നത്? സാധാരണ ഇത് പാലില് ശുദ്ധി ചെയ്ത് നിഴലിലിട്ടുണക്കിയാണ് നമുക്ക് ഈ അശ്വഗന്ധം ഉപയോഗിക്കേണ്ടത്. എന്നാൽ പല മാർക്കറ്റിൽ കിട്ടുന്ന പൊടി ഒരുപക്ഷെ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് അര ടീസ്പൂൺ, തുടക്കക്കാർക്ക് അര ടീസ്പൂൺ അശ്വഗന്ധ ചൂർണം ഒരു ഗ്ലാസ് പാലില് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായിട്ട് ചൂടാക്കി വറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കി രാത്രി ഭക്ഷണത്തിന് ശേഷം കഴിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ഒരു 41 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുക. 41 ദിവസം കൃത്യമായി ഈ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം കുറച്ചു കാലം നമുക്കിത് മരുന്ന് സ്റ്റോപ്പ് ചെയ്യാം. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. Ayurveda മരുന്നുകളൊന്നും സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ടവയല്ല. അതുപോലെ തന്നെ ഈ വീഡിയോ ഒരിക്കലും നിങ്ങളെ മരുന്നുകൾ കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള Ayurveda ഔഷധങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടെ മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങളെ മരുന്ന് കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ വൈദ്യനിർദ്ദേശപ്രകാരമല്ലാതെ മരുന്ന് കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വീഡിയോ അല്ല. തീർച്ചയായിട്ടും എല്ലാ Ayurveda ഔഷധങ്ങളും കൃത്യമായി ഒരു വൈദ്യനിർദ്ദേശത്തിൽ മാത്രം ഉപയോഗിക്കുക. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.